ശിവനെ പറ്റി ഒരു കാര്യം കൂടിയാണ് പറയാൻ പോകുന്നത്. ശിവനെ പറ്റി എന്ന് പറഞ്ഞാൽ ശിവന് കഷ്ടകാലം വന്നെന്ന് ഞാൻ പറഞ്ഞില്ലേ. ബ്രഹ്മാവും വിഷ്ണു മഹേശ്വരനും കൂടെ ഇരിക്കുന്ന സമയത്ത് ബ്രഹ്മാവിനും മഹാവിഷ്ണുവിനും ഒരു ചെറിയൊരു സംശയം വന്നു. ശിവനാണോ വലുത്, മഹാവിഷ്ണുവാണോ വലുത്? ഇതിങ്ങനെ ഒരു സംശയമാണ് അവർക്ക് വന്നത്. ശിവനാണോ ഒന്നും മിണ്ടുന്നില്ല. മഹാവിഷ്ണു വരുമെന്ന് പറഞ്ഞപ്പോൾ മഹാവിഷ്ണു പറഞ്ഞ് ഒരു കാര്യം ചെയ്യും, തലയെ തൊട്ട് നോക്കി അറിയാം എന്തോരം വലുതാകുന്നുള്ള തലയെ തൊട്ട് നോക്കി അറിയാം. ഉടനെ ശിവൻ അങ്ങ് വലുതാകാൻ തുടങ്ങി. അപ്പോൾ ബ്രഹ്മാവ് ഉടനെ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ തലയെ തൊട്ടിട്ട് വന്നിട്ട് ഏത് വലുത് എന്തോരം വലുതായെന്ന് ഞാൻ നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞു. അപ്പം മഹാവിഷ്ണു പറഞ്ഞു, ശരി അതിനെ ഞാൻ തരാമെന്ന് പറഞ്ഞു. ബ്രഹ്മാവ് പതുക്കെ മുകളിലേക്കങ്ങ് പോയി. മുകളിലേക്ക് ഇപ്പോൾ വരുന്നില്ലെന്ന് ചോദിച്ചു മഹാവിഷ്ണുവോട്. ഞാൻ വന്നേക്കാൻ പൊക്കോന്ന് പറഞ്ഞു. ബ്രഹ്മാവ് മഹാവിഷ്ണു എന്ന് പറഞ്ഞൊരു പ്രത്യേക ടൈപ്പ് കള്ളകൃഷ്ണൻ്റെ ഒരു സ്വഭാവമാണല്ലോ, ഞാൻ വന്നേക്കാൻ പൊക്കോന്ന് പറഞ്ഞു. അപ്പോൾ ശിവനും മഹാവിഷ്ണുവും കൂടെ അടിയിലിരിക്കുകയാണ്. ബ്രഹ്മാവ് അങ്ങ് പോവുകയും ചെയ്തു. ബ്രഹ്മാവ് പോയി ഭഗവാന്റെ തല കാണാൻ ചോദിച്ചിട്ട് അങ്ങ് ഒരു രക്ഷയില്ല, അങ്ങ് വലുതായി വലുതായിക്കൊണ്ടേ ഇരിക്കുകയാണ്. ബ്രഹ്മാവ് മുകളിലേക്ക് അങ്ങ് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോയി അവിടെ ചെന്നിട്ട് ശിവൻ്റെ തല കാണാൻ പറ്റുന്നില്ല. ഉടനെ അവിടെ നിന്നൊരു ദേവകന്യക വന്നു. അപ്പം നീ എവിടെ നിന്നാണ് വരുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ് ശിവൻ്റെ തലയിൽ നിന്ന്. ശിവൻ്റെ തലയിൽ നിനക്ക് എന്താ അവിടെ പണിയെന്ന് ചോദിച്ചു. അപ്പം ഞാൻ ഈ ഭഗവാന് പൂ കൊടുക്കുന്ന പരിപാടിയാണ്, ആ പൂവും കൊടുത്ത് വരുവാണ്, ഞാനങ്ങ് പോവുകയാണെന്ന് പറഞ്ഞു. നീ എനിക്കൊരു കാര്യം ചെയ്തു തരണം. എന്താ? ഞാൻ ആരാണെന്നറിയോ? ആ ഇല്ല. നാല് തലയുണ്ട്, നാല് തലയുള്ള ഒരു സന്യാസിയായ ഒരു മനുഷ്യൻ. അത് ശരി, ഞാനാണ് ബ്രഹ്മാവെന്ന് പറയണത്. അയ്യോ നമസ്കാരം, എനിക്ക് ആളെ അറിയില്ലായിരുന്നു, ക്ഷമ, നീ ക്ഷമിക്കൊന്നും വേണ്ട, നീ എൻ്റെ കൂടെ വരണമെന്ന് പറഞ്ഞു. അയ്യോ എന്തിനാവോ? നീ വന്നിട്ടൊരു കള്ളം പറയണം. അടിയിൽ ശിവനും മഹാവിഷ്ണു ഇരിപ്പുണ്ട്, ഒരു ചെറിയ കള്ളം എൻ്റെ കൂടെ നിന്ന് പറഞ്ഞില്ലെങ്കിൽ നിന്നെ ശപിച്ച് കളയുമെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ വിചാരിച്ചു തന്നെ ശപിച്ചങ്ങ് കൊന്നു കളയുന്നതിൽ നല്ലത് കള്ളം പറയല്ലേ നല്ലത്. കള്ളം പറയാൻ പറ്റില്ല, എന്നാലും മരണത്തിലെ നല്ല ഇതല്ലേ, അത് ശരി പറയാമെന്ന് പറഞ്ഞു. ഉടനെ അടിയെ വന്നപ്പോൾ അടിയിലിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മഹാവിഷ്ണു അടി നിൽക്കുമല്ലേ, മഹാവിഷ്ണു ഉടനെ ശിവനെ മൂന്ന് വലം വെച്ച് 1 2 മൂന്നാമത്തേന് ശിവൻ ഉടനെ തന്നെ കുനിഞ്ഞിട്ട് അയ്യോ ഭഗവാൻ അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ എന്നും പറയും മഹാവിഷ്ണുവിനെ കയറി പിടിച്ചു. കയറി പിടിച്ച ഉടനെ തന്നെ പുള്ളി അങ്ങ് ശിവൻ്റെ തലയിൽ തൊട്ടു. ശിവൻ്റെ തലയിൽ തൊടണമെന്നല്ലേ പറഞ്ഞു. ശിവൻ കുനിഞ്ഞപ്പോൾ ശിവൻ്റെ തലയിലങ്ങ് കയറിയിട്ട് അപ്പോൾ പുള്ളിക്ക് എവിടം വരെ പോകേണ്ടി വന്നു. അപ്പോൾ അവൻ കള്ളകൃഷ്ണനാണ് ആള്, എല്ലാത്തിലും രാമായണത്തിലും അങ്ങനെ ശിവൻ്റെ തലയിൽ തൊടണമെന്ന് തലയിൽ തൊട്ട്. അപ്പോൾ ശിവൻ പറഞ്ഞു, ആ ഭയങ്കര പണിയാണ് കാണിച്ചത്, ഞാൻ കുനിഞ്ഞപ്പോൾ എൻ്റെ തലയിൽ തൊട്ട്, തലയിൽ തൊടമല്ല അങ്ങനെ പോയിരിക്കണം, അങ്ങനെ പോയിച്ചു വരട്ടെ. അപ്പം ശരിയെന്ന് പറഞ്ഞാൽ ആരും അറിയാത്ത ഒന്നും അറിയാത്തില്ല അവരോട്. പുള്ളി അവിടെ വന്നു. പുള്ളി വന്നിട്ട് അങ്ങ് തലയിൽ തൊടാൻ വന്നില്ലേ, ഞാൻ തലയിൽ തൊട്ട്, അത് ഞാൻ കണ്ടില്ലല്ലോ. അതൊക്കെ ഞാനിവിടെ വന്ന് ചോദിച്ചു നോക്ക്, കള്ളം പറയേണ്ട ആവശ്യമില്ല, ചോദിച്ചു നോക്കാൻ പറഞ്ഞു. ആ ശരിയാ, തലയിൽ തൊട്ടെന്നു. എങ്ങനെ തൊട്ടു എന്ന് ചോദിച്ചില്ല. ഉടനെ തന്നെ ഇവളാരാണ് ഇങ്ങനെ വന്നതാണ്. അപ്പം ഞാൻ തലയിൽ തൊട്ടതിൻ്റെ തെളിവാണിത് ഇവള്. അതിങ്ങനെ അങ്ങയുടെ തലയെ പൂവയ്ക്കാൻ വന്ന സ്ത്രീയാണ്. അപ്പോൾ ആ തലയെ തൊട്ട് വന്നപ്പോൾ ഞാനും കൂടെ വന്നിട്ട് ഇവളെ കൊണ്ട് സാക്ഷി പറയിപ്പിക്കാൻ വന്നത്.
ഉടനെ അങ്ങ് ശിവനങ്ങ് അരിശം കയറി അങ്ങ് ഭയങ്കരമായിട്ടങ്ങ്. കാരണം ശിവനിതെല്ലാം മനസ്സിലായി സത്യം പറയുന്നത്. ഞാൻ അങ്ങോട്ട് തലയിൽ തൊട്ടുമ്പോൾ ഇവളോട് ചോദിച്ചാണ് ഇത് ശരിയാണോ എന്ന് ചോദിച്ചു. ഇവളങ്ങ് കരച്ചിലായി. കരച്ചിലപ്പോൾ കാര്യം മനസ്സിലായി. ഉടനെ നീ പൊക്കോന്ന് പറഞ്ഞു. അപ്പോൾ അവർ ശിവനുടനെ ഇവളെ ശപിച്ചു, നീ ആരായാലും പൂജിക്കാതെയും പൂ കൊടുക്കാതെയും പറ്റട്ടെന്ന്. ഉടനെ ഇവള് പറഞ്ഞു, അയ്യോ ഭഗവാനെ, അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ എൻ്റെ ജീവിതം പോവും, അതുകൊണ്ട് എന്നെ മോക്ഷം തരണം, ഞാൻ കാരണമല്ല കാര്യങ്ങളെല്ലാം അങ്ങ് അറിയാവുന്നതല്ലേ, എന്നെക്കൊണ്ട് പറയിപ്പിച്ചതാണെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ ഭഗവാൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, ഒരു ചെടിയായിട്ട് വരട്ടെ എന്നും പറഞ്ഞ് ചെടി അങ്ങ് മാറ്റി. നമ്മളതിനെപ്പറ്റി പറയുന്നില്ല. ചെടിയായിട്ട് ഇവളങ്ങ് മാറി കൈതപ്പൂവായി കൈതയിട്ട് അങ്ങ് ജീവിക്കുക. അപ്പോൾ കൈതപ്പൂ പൂത്ത് കഴിഞ്ഞാൽ ഭയങ്കര സ്മെല്ലാണ്, ഏറെ സ്മെല്ല്, നല്ല മണമാണ്. അപ്പോൾ കൈതപ്പൂവായിട്ട് വരാനായിട്ട് അങ്ങനെ ചോദിച്ചു കൊടുത്തു. അപ്പോൾ കൈതപ്പൂ വരുമ്പോൾ കൈതപ്പൂ ആരും ചൂടുമില്ലല്ലോ. അപ്പോൾ അതിനൊരു ഒരേ ഒരു വർഗമുണ്ട്, ഗൗഡ സരസ ബ്രാഹ്മണർ എന്ന് പറയുന്നത്. അവർക്ക് ആ പെണ്ണുങ്ങൾക്ക് കൈതപ്പൂ വലിയ ഇഷ്ടമാണ്. കൈതപ്പൂവിൻ്റെ മണമെന്ന് പറയാൻ ഭയങ്കര നർമ്മണം, ഭയങ്കര എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ ആ കൈതപ്പൂ അന്നേരം എടുത്ത് അവരാ പെണ്ണുങ്ങൾ ചാർത്തും, മുടിയിൽ ചാർത്തും. മുടിയിൽ ചാർത്തുമ്പോൾ നിനക്ക് സന്തോഷമാകും. അല്ലാതെ ഒരു വഴിയില്ല, നീ കള്ളം പറഞ്ഞുകൊണ്ട് അല്ല ഒരു വഴിയില്ല, നീ കൈതപ്പൂവായിട്ട് കൈതയിട്ട് വന്നിട്ട് പൂവായിട്ട് വന്നിട്ട് ഇങ്ങനെ ആയിക്കോട്ടെ, നിൻ്റെ ആഗ്രഹം സാധിച്ചു പോകും. ഉടനെ ബ്രഹ്മാവിടെ നിൽക്കുകയല്ലേ, ശിവനങ്ങ് അരിശം കയറി ഉടനെ ബ്രഹ്മാവിൻ്റെ കഴുത്തിലങ്ങ് പിടിച്ച് ഒരേറ്റ വലി വലിച്ച് തല 4 തലയിൽ 3 തലയിൽ വലിച്ചൂരിയെടുത്ത്. ഊരിയെടുത്തപ്പോൾ ഉടനെ തന്നെ ബ്രഹ്മാവ് അവിടെ കിടന്ന് ഓട്ടം തുടങ്ങി. ബ്രഹ്മാവ് എവിടെയോ ഓടിക്കളഞ്ഞു. ഉടനെ മഹാവിഷ്ണു പറയും, ഇത് ഭഗവാൻ ചെയ്ത അങ്ങനെ കഷ്ടമായിപ്പോയി. പിന്നെ എൻ്റെ മുമ്പിൽ കള്ളം പറയാൻ പോയാൽ എൻ്റെ മുമ്പിൽ നിന്ന് കള്ളം പറഞ്ഞാൽ എനിക്കെങ്ങനെ സഹിക്കും? അപ്പം അതിനകത്ത് വേറൊരു പ്രശ്നമുണ്ടെന്ന് പറയും. എന്താണ്? അങ്ങയുടെ ശക്തിയെല്ലാം പോയി, മനുഷ്യരൂപമായിരിക്കും. ഇതുകൊണ്ട് ബ്രഹ്മഹത്യാ ശാപം, ബ്രഹ്മാവിനെ കൊന്നതായിട്ടുള്ള ബ്രഹ്മഹത്യാ ശാപം എന്നൊന്ന് കേട്ടിട്ടുണ്ടല്ലോ നമ്മൾ. അതിങ്ങനെ ഉണ്ട് ബ്രഹ്മഹത്യാ ശാപം. ബ്രഹ്മഹത്യാ ശാപം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ബ്രഹ്മാവിൻ്റെ തല ഊരിയെടുത്ത ബ്രഹ്മഹത്യാ ശാപം സംഭവം. 3 തലയിട്ട് പുള്ളി അങ്ങ് ഓടുകയും ചെയ്യും. ഈ തല ഓട്ടി താഴ്ത്ത് വയ്ക്കാനും പാടില്ല. ശിവൻ്റെ ശരീരത്തിലുള്ള ശക്തിയെല്ലാം നശിച്ചും പോയി. ഉടനെ ശ്രീപാർവതി വന്നു, എല്ലാവരും ബ്രഹ്മരക്ഷ എല്ലാവരും വന്നു. അയ്യോ എന്ത് ചെയ്യും, ഇപ്പം എന്താ ചെയ്യേണ്ടത്? ഇപ്പം മനുഷ്യരൂപമായി ശിവൻ. വിചാരിക്കുന്ന ഒന്നും നടക്കുകയില്ല. മനുഷ്യൻ്റെ ഇപ്പം ഭഗവാൻ ദൈവങ്ങൾക്കുണ്ട് കഷ്ടകാലം, മനുഷ്യർക്കുണ്ട് കഷ്ടകാലം എന്ന് പറയുന്നില്ലേ, അത് ഈ രീതിയിലാണെന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷേ ശക്തിയെല്ലാം തീർന്നു. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഇത് താഴ്ത്ത് വയ്ക്കാൻ പാടില്ല, മോള് വയ്ക്കാനും പാടില്ല. പിന്നെ തന്നെ അപ്പം അതിനൊരു അവാധി 10,000 സംവത്സരം പട്ടിണിയും ദാരിദ്ര്യവും കഴിഞ്ഞ് നടന്നു വന്നാൽ എന്നാണോ ഈ തലയോട്ടി ഓരോ വീടുകളും ചെന്ന് ധർമ്മം വാങ്ങിച്ച് നിറയുന്നത് എന്നാണോ അന്നേ അങ്ങയുടെ ശാപം തീരുള്ളൂ, അന്ന് മാത്രമേ അങ്ങേർക്ക് ശക്തി കിട്ടുകയുള്ളൂ എന്ന് പറയും. ഇപ്പം എന്ത് ചെയ്യാനാ? ഉടനെ ദേവി പറഞ്ഞ്, അങ്ങ് വിഷമിക്കണ്ട, അങ്ങ് എൻ്റെ ഭർത്താവാണ്, അങ്ങേ ശിവനില്ലെങ്കിൽ ശക്തിയില്ല, ശക്തിയില്ല ശിവനുമില്ല, അതുകൊണ്ട് അങ്ങേർക്ക് ശക്തിയില്ലെങ്കിൽ വേണ്ട, ശക്തി ഞാനുണ്ട്, വാ നമുക്ക് പോകാമെന്ന് പറയാം. അവിടെ അങ്ങോട്ട് തീർന്ന് ഇവർ കാടാറ് മാസം നടന്നുകൊണ്ടിരിക്കുക. അങ്ങനെ നടന്ന് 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 ഒരു കാട്ടി വന്നപ്പോൾ ശിവൻ പറഞ്ഞ്, ശിവനങ്ങ് തളർന്നു. അപ്പം ശിവൻ വിചാരിച്ച ഒന്നും നടക്കുകയില്ല, ശൂലമുണ്ട് ഭഗവാനുമുണ്ട്, അപ്പം കുളിയില്ല ജപവുമില്ല, നടന്ന് നടന്നാണ് ഈ മരത്തോലും ഉടുത്ത് അത് അവസാനം ഉടനെ തന്നെ മൃഗത്തിൻ്റെ തോലും ഒക്കെ ഉടുത്ത്, കാരണം ഉടുക്കാനും തൊളിക്കാനും കുളിയില്ല ജപവുമില്ല, ഇതൊക്കെ ആകെ ശരീരം മുഴുവനാകെ ഇതായില്ലേ. അങ്ങനെ എന്ന് പറഞ്ഞു തന്നെ ഭഗവാൻ പറഞ്ഞ്, എനിക്ക് ദാഹിക്കുന്നു, ഇത്തിരി വെള്ളം കുടിക്കണം, അതുകൊണ്ട് ഇത്തിരി തണ്ണി കിട്ടിയാൽ കൊള്ളാം, അത് വെള്ളം കിട്ടിയാൽ കൊള്ളാം, എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പോൾ ദേവി പറഞ്ഞു, ഞാനെന്താ അങ്ങേക്ക് കുടിക്കണം, കുടിക്കാനുള്ള സാധനം ഞാൻ തരാമെന്ന് പറഞ്ഞു. ഉടനെ ഇതുപോലെ തന്നെ ദേവി ശരീരം മുഴുവൻ മഞ്ഞൾ പുരട്ടിയ ഊരിയെടുത്തിട്ട് ഒരു വൃക്ഷം ശരിയാക്കിയെന്നാണ് പറയണേ. വൃക്ഷം എന്ന് പറഞ്ഞാൽ നല്ല ചുമന്ന് മഞ്ഞ നിറമുള്ള സുന്ദരമായ ഒരാൾ പൊക്കം പോലും ഇല്ലാത്തൊരു വൃക്ഷം, നല്ല ഇലയൊക്കെ ആയിട്ടുള്ളത്, നല്ല സുന്ദരമായ കായൊക്കെ ആയിട്ടുള്ളതെന്ന് കൊണ്ടുവന്നു. അപ്പോൾ ഉടനെ ഭഗവാൻ നോക്കിയപ്പോൾ ആ കൊള്ളാമല്ലോ, ഇതിനകത്തുള്ള വെള്ളം മതി എനിക്ക്, ഇതിനകത്തുള്ള വെള്ളമല്ല മധുവാണ്, എന്താണെങ്കിലും എനിക്കത് മതി, ആ എന്തൊരു സുന്ദരമാണ്, അത് കണ്ടാൽ തന്നെ എനിക്ക് വിശപ്പ് കൂടും ദാഹവും കൂടും പറയും. ശരിയെന്ന് പറയും. ഉടനെ ഒരാളെ സൃഷ്ടിച്ചു. താമരക്കുള്ള എടുത്തില്ല, താമര എടുത്ത് കൊണ്ടുവന്ന് കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഇത് നീ മേളിൽ പോയി ഇതെടുത്തിട്ടില്ല, ഇതെടുത്തിട്ടുണ്ടെന്ന് ഭഗവാന് കൊടുക്കാന്ന് പറഞ്ഞു. ശരിയെന്ന് പറയും. ഉടനെ തന്നെ അങ്ങ് പോയി ചെന്ന് കുറച്ചെടുത്തിട്ട് ഭഗവാന് കൊടുത്തു. ഭഗവാൻ ആ എന്ത് സുഖമായ സംഗതി, നല്ല രസമുണ്ട്, എൻ്റെ ശരീരത്തിൽ ക്ഷീണം മുഴുവൻ, ഇത്രയും നാളുള്ള ക്ഷീണം മുഴുവനും തീർന്നു. ശരി, അപ്പം അതാണ് ഗൗളി എന്ന് പറഞ്ഞ, അതിന് ഗൗളി എന്ന് പറയും, ഗൗരി എന്ന് പറഞ്ഞ പേരിട്ട്, ആ വൃക്ഷത്തിന് ഗൗരി എന്നുള്ള പേരിട്ട് ഗൗരി കാത്രത്തൈ. അതാണ് ഗൗളി കാത്രത്തൈ. നമ്മുടെ വീടുകളിലൊക്കെ നിൽക്കുന്ന സാധനം ഇതാണ് ഗൗരി കാത്രത്തൈ. അപ്പം ഇത് ഏത് വീടിൻ്റെ വാതിക്കെ നിൽക്കുന്നോ, ഏത് അമ്പലത്തിൽ നിൽക്കുന്നോ, എൻ്റെയും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവുന്നതാണ്. ഗൗരി വെച്ചതായാലും ഗൗരി എന്ന് പറയുന്നത് ശ്രീപാർവതിയാണ്. ഗൗരി കാത്രത്തൈ അത് വന്ന് വന്ന് ഗൗളി കാത്രത്തൈയായി. അതിൻ്റെ നിറമൊക്കെ ഉണ്ടല്ലേ, ചുവപ്പും മഞ്ഞയും പച്ചയും കൂടി ഒരാൾ പൊക്കേ ഉള്ളേ ഉള്ളൂ. കാരണം എടുത്ത് കയറി എടുക്കാൻ പറ്റുന്ന രീതിയിലാണ്. അങ്ങനെ ഭഗവാൻ ശിവൻ കഴിച്ച ഗൗളി ഗാത്രത്തൈയിൽ കായായിരുന്നു. അപ്പോൾ ഇത് ഏത് വീട്ടിൽ നിന്നാലും ഇങ്ങനെ ഒരു അനുഗ്രഹം ഉണ്ടാവുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇതും കഴിഞ്ഞാൽ അവരങ്ങ് പോയി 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 അവസാനം ഓരോ വീട്ടിൽ ചെന്ന് ധർമ്മം തരണേ ധർമ്മം തരണേ എന്ന് പറയും. അപ്പോൾ എല്ലാവരും തന്ന് ധർമ്മം കൊടുത്തു. ആ പാത്രത്തിൽ ധർമ്മം കൊടുത്തു, ഈ പാത്രം നിറയുമില്ല. അങ്ങനെ ആകെ വിഷമിച്ച് ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ ഏതാണ്ട് ഒരു വർഷങ്ങളൊക്കെ ആയി കഴിഞ്ഞ് അവർ ചെന്നപ്പോൾ ഭഗവാനെ, അപ്പോൾ ദേവി പറഞ്ഞ് ഇതെന്താ ചെയ്യുക? ഭഗവാനും പറഞ്ഞു ഞാൻ എന്താ ചെയ്യാൻ? ഉടനെ ദേവി അങ്ങ് മനസ്സറിഞ്ഞ് പറഞ്ഞ മഹാവിഷ്ണു പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞ് എല്ലാ പ്രശ്നങ്ങളും തീരാൻ പോവുകയാണ്, ദേ ഉടനെ ആകുമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു വീട്ടിൽ ചെന്നപ്പോൾ കുറച്ച് ആഹാരം കൊണ്ടുവന്ന് ഒരു കൊച്ചു പാത്രത്തിനകത്ത്. ഭഗവാൻ പറഞ്ഞു ഈ ഇത്രയും വലിയൊരു പാത്രത്തിനകത്തൊരു കൊച്ചു സംഗതി ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെ നിറയണം? എല്ലായിടത്തും നിറയും. അപ്പോൾ ഓരോ വീടുകളിൽ ചെല്ലുമ്പോൾ സുന്ദരമായ ഒരു മനുഷ്യനും നല്ല ഐശ്വര്യമുള്ള സ്ത്രീ ആയതുകൊണ്ട് ആഹാരം കൊണ്ടുപോയി കൊടുക്കാം, ഒരുപാട് ഇട്ടാൽ ഈ പാത്രം നിറയില്ല. അപ്പോൾ അവിടെ നിന്ന് ഈ ഒരു പാത്രം കൊണ്ട് ഇച്ചിരി ആഹാരം ഇതിനകത്തിട്ട് ഇട്ടിപ്പോൾ ഭഗവാൻ ഉടനെ ദേവിയുടെ തോളിൽ കൈവച്ച് കിടന്ന് ഉറങ്ങിപ്പോയി. അപ്പോൾ അവർ കൊണ്ടുവന്ന് പാത്രത്തിലിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ദേവി കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ മഹാവിഷ്ണു ലക്ഷ്മി ദേവിയാണ് അടുക്കെ നിൽക്കുന്നത്. അവർ ലക്ഷ്മി കടാക്ഷം നടന്നു, പാത്രം നിറഞ്ഞ് അങ്ങ് പൊങ്ങിയിട്ട് പാത്രം വലിച്ചിട്ട് വരുന്നില്ല. ഉടനെ ഭഗവാൻ കണ്ണ് തുറന്നു നോക്കിയപ്പോഴാ പാത്രമൊക്കെ നിറഞ്ഞിട്ട് ഇത്. അപ്പോൾ ലക്ഷ്മി ദേവിനെ മഹാവിഷ്ണു കണ്ടവരങ്ങ് പോയി. അപ്പോൾ കഷ്ടകാലം എല്ലാം മാറി എന്നും പറഞ്ഞ് ഇനി അതെടുത്ത് ഇവിടെ വയ്ക്കാന്ന് പറഞ്ഞ് അത് അങ്ങനെ വെക്കാന്ന് പറഞ്ഞ് വെച്ചു. വെച്ച് കഴിഞ്ഞപ്പോൾ ഉടനെ അങ്ങനെ വെക്കാന്ന് പറഞ്ഞ സ്ഥലമാണ് വൈക്കം എന്നൊരു പേര് കിട്ടിയതെന്നാണ് പ്രമാണം പറയുന്നത്. വൈക്കാമെന്ന് പറഞ്ഞാൽ പാത്രം വെച്ച സ്ഥലം. ഭഗവാൻ ആ അപ്പുറത്തൊരു ചെറിയ ശിവക്ഷേത്രമുണ്ട്. ഭഗവാൻ പറഞ്ഞു ഞാൻ ഇങ്ങോട്ട് കയറി ഇരിക്കാൻ പോവുകയാണ്, ഇനി ഞാൻ ഒരിടത്തും പോകുന്നില്ല, ഞാനിവിടെ ദേവരൂപത്തിൽ തന്നെ ഇവിടെ ഇരിക്കാൻ പോകണം. ദേവി പറഞ്ഞു ഞാനും ഇവിടെ ഇരിക്കാൻ പോകണം. അങ്ങനെ ഇരുന്ന് ദേവി അവിടെ നിന്ന് കുളിക്കണമെന്ന് പറഞ്ഞ് അപ്പോൾ പിന്നെ വായു ദേവൻ വന്ന് എല്ലാവരും വന്ന് മഴ പെയ്ത് ശരിക്കാൻ കുളിച്ചു. ഇപ്പോൾ വൈക്കത്ത് അമ്പലത്തിൽ ശിവൻ, യഥാർത്ഥ ശിവൻ ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ശബരിമലയിൽ പോകുന്നവരെല്ലാം വടക്കൻ കാശി പോകണമെന്ന് പറഞ്ഞ് വരുന്നതല്ല ഇപ്പോൾ എന്നാണ് തെക്കൻ കാശി എന്ന് പറഞ്ഞാൽ ശിവൻ്റെ അടുത്താണ് പോകുന്നത്. ശിവൻ ശരിക്കുള്ള ശിവൻ അവിടെ ഇരിക്കുക എന്ന് പറയുന്നത്. അങ്ങനെ ഇരുന്ന് ഇപ്പുറത്ത് മഴയും പെയ്തു. അപ്പോൾ ഏത് സമയത്ത് അവിടെ ഉത്സവം നടക്കുന്നു അന്നുണ്ടായിരുന്ന രീതി തന്നെ ഇപ്പോഴും മഴ പെയ്യുന്നുണ്ട് അവിടെ. അതൊരു പ്രത്യേക ആവശ്യമാണ്. വർഷങ്ങൾക്ക് കാലാകാലങ്ങൾക്ക് മുമ്പ് ആ മഴ പെയ്തിരുന്നതാണ്. അപ്പോൾ ദേവിനെ കുളിപ്പിക്കാനാണ് ആ മഴ പെയ്യുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ശിവൻ്റെ അവിടുത്തെ മഴ പെയ്യും, ഭഗവാൻ അവിടെ ഇരിക്കും. അന്ന് രാത്രി ഭഗവാൻ ഇരുന്നപ്പോൾ ചട്ടെന്നൊരു ഭഗവാനൊരു വല്ലാത്തൊരു വിഷമം തോന്നി. ഉടനെ എൻ്റെ തിരുമേനി അവിടെ കുറേ പടിഞ്ഞാറ് താമസിക്കുന്നു. തിരുമേനി സ്വപ്നം കണ്ടിട്ട് പറഞ്ഞ്, തിരുമേനി ഉടനെ അമ്പലത്തിൽ വരണം, എൻ്റെ വാമഭാഗത്ത് കുറച്ച് ആളുകൾ കിടപ്പുണ്ട്, അവർ പട്ടിണി കണ്ടെന്ന് വിശന്ന് നടക്കുകയാണ്. ഞാൻ പട്ടിണി എന്താണ്, ദാരിദ്ര്യം എന്താണ്, സുഖം എന്താണ്, ദുഃഖം എന്താണ് എല്ലാം അനുഭവിച്ച ആളാണ്. അതുകൊണ്ട് തിരുമേനി അവിടെ വന്നിട്ട് അതിനകത്ത് ആഹാരം ഇരിപ്പുണ്ട്, ആഹാരവും വെള്ളവും അവർക്ക് കൊണ്ട് കൊടുക്കണം. പട്ടിണി എന്താണ് ധർമ്മ, അതുകൊണ്ട് എനിക്ക് ഇവിടെ ഇരിക്കാൻ പാടില്ല, വൈക്കത്തപ്പൻ ധർമ്മപുത്രൻ എന്നാണ്. അപ്പം ഞാൻ ശിവനാണെന്ന് പറഞ്ഞു. അപ്പം ഇങ്ങനെയൊരു ശിവനെ ഇതിനു മുമ്പ് ഇങ്ങനെ കണ്ടിട്ടുമില്ല. ഉടനെ ചട്ടെന്ന് ചാടി എഴുന്നേറ്റ് ഇത് കണ്ട ഉടനെ തന്നെ ഭാര്യയോട് പറഞ്ഞു, ഇത് ഇങ്ങനെയാണ് സംഭവം. അപ്പോൾ ഭാര്യ പറഞ്ഞ് ചിലപ്പോൾ ശരിയായിരിക്കും, ഭഗവാനെ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ, അങ്ങേരുടെ ഭക്തിയും പ്രാർത്ഥനയും കൊണ്ടാണ് അങ്ങനെ നേരിട്ട് ശിവനെ കാണാൻ പറ്റിയത്. ശിവൻ നേരിട്ട് അവിടെ ഇരിക്കണമെന്നല്ല പറഞ്ഞത്. നിങ്ങളിപ്പം തന്നെ ഈ രാത്രി തന്നെ പോയി അവിടെ നട തുറന്നിട്ട് അതിനകത്ത് ആഹാരം ഇരിപ്പുണ്ട് കൊടുക്കാനല്ലേ പറഞ്ഞത്. അത് സ്വപ്നമായിട്ട് കണക്കാക്കണ്ട, നേരിട്ട് പറഞ്ഞ് കണക്കാം, നിങ്ങളിപ്പം തന്നെ പോകണമെന്ന് നിർബന്ധം പറഞ്ഞ് അയാൾ അവിടെ നിന്ന് ഓടി ഇവിടെ വന്ന്. അപ്പം അയാൾ പറഞ്ഞു, അവിടെ എന്താണ് ചോറുമെല്ലാം പാച്ചോറും എല്ലാം ഞാൻ നിനക്കും പിള്ളേർക്കും തന്നു, ഞാൻ അതൊന്നും ഇല്ലാതെ അടച്ചിട്ടാണ് പോകുന്നത്, പിന്നെ അവിടെ എന്തിരിക്കാനാണ്, ശിവനാണെന്ന് എനിക്ക് തോന്നുന്നില്ല, ശിവനെപ്പോലെ ഒരാൾ പാമ്പൊക്കെ ഇട്ടിരിക്കുന്നുണ്ട്, നിങ്ങളൊന്നും പറയണ്ട, ഇന്ന് തന്നെ പോകണമെന്ന്, ഇപ്പം തന്നെ പോകണമെന്ന്. ഉടനെ പാതിരാത്രിക്ക് പോകാൻ ഇവിടെ ഇയാൾ ഇവിടെ വന്നു അമ്പലം തുറന്ന് ഇവിടെ ചോറിരിക്കുന്നു, പാത്രം ഇരിക്കുന്നു. ഉടനെ എടുത്ത് പടിഞ്ഞാറ് നട ഇടപെടുന്നു. കുറച്ച് പേര് ആഹാരം കിട്ടാതെ വിഷമിച്ച്. അപ്പോൾ എന്താ നിങ്ങളിങ്ങനെ വിഷമിക്കുന്നത് വെച്ചാൽ വിശന്നിട്ടാണ്, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും തരാം, കുറച്ച് ആഹാരം എനിക്ക് തന്നിരുന്നു, 4-5 ദിവസം ഞങ്ങൾ പട്ടിണി കിടക്കാൻ തുടങ്ങി. ഉടനെ തന്നെ ഈ ചോറും കൊണ്ടേ കൊടുത്ത് വെള്ളവും കൊണ്ടേ കൊടുത്ത് വെള്ളം കൊണ്ടേ കൊടുത്ത് തിരിച്ചു പോരും. അന്ന് മുതൽ അന്നദാന പ്രഭു എന്ന് വൈക്കത്തപ്പന് പേരും കിട്ടി. യഥാർത്ഥ ശിവൻ അവിടെ കുടികൊള്ളുന്നുണ്ടാണ് വിശ്വാസം. അവിടെ പലത് അന്ന് മുതൽ വരുന്നവർക്കെല്ലാം പ്രസാദം കൊടുക്കണം. അതിപ്പോഴും ഉണ്ട്. അന്നദാന പ്രഭു വൈക്കത്തപ്പൻ. വൈക്കത്തപ്പൻ്റെ പരിസരത്ത് ആരും പട്ടിണി കിടക്കാൻ പാടില്ല. കാരണം ശിവനും മനുഷ്യരൂപമായിട്ടുള്ള അവിടെ ഇരിക്കുന്ന നമ്മൾ. ഇപ്പം ഇയാൾ തിരുമേനി വീട്ടിൽ ചെന്നപ്പോൾ ഉടനെ ഭാര്യയോട് പറഞ്ഞു, എന്തേ ആ ശരിയാണ് കേട്ടോ, ഞാൻ ഇന്നേ വരെ അതിന് ഇങ്ങനെ ഒരു സന്ദർഭം കിട്ടിയില്ല, പക്ഷെ അവിടെ ചെന്നപ്പോൾ ആഹാരം ഇരിക്കുന്നു, അപ്പോൾ ഭഗവാനുണ്ട്. ഉടനെ ഒരു കാര്യം ചെയ്യും, ഞാൻ വെളുപ്പിനെ ഇനി അങ്ങോട്ട് പോവുകയാണ് കേട്ടോ, ഭഗവാന്റെ അടുത്ത് പോവുകയാണ്, ഭഗവാനെ നേരിട്ട് കാണാൻ, സ്വപ്നത്തിൽ പോലും നേരിട്ട് കാണാൻ പറ്റില്ല, നേരിട്ട് കാണണമെന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ഉടനെ ഭഗവാൻ അവിടെ നിന്ന് ഇവിടെ അയാളിങ്ങനെ രാവിലെ പോന്ന് മണനാട തുറന്ന് പ്രാർത്ഥനയൊക്കെ തുറന്ന് ആളുകളൊക്കെ അങ്ങോട്ട് പ്രാർത്ഥിക്കാൻ ആളുകൾ അന്നേരം വരെ വലിയ ആളുകളൊന്നും ഇല്ലാത്ത സ്ഥലത്ത് പ്രാർത്ഥനയ്ക്ക് ആളുകൾ പെണ്ണുങ്ങളും ആണുങ്ങളും ഒക്കെ വാതിക്ക് വന്ന് നിൽക്കുന്നു. ഇതെങ്ങനെയാണ് സംഭവിച്ചതെന്നറിയില്ല. പക്ഷേ അവർ നിന്ന് അന്ന് മുതൽ അന്നദാന പ്രഭുവെന്നും വൈക്കത്തപ്പൻ എന്ന പേരും കിട്ടി. വൈക്കത്തപ്പൻ അവിടെ ഇരിക്കുന്നു. ആ സമയത്ത് ദേവി കുളിക്കുന്നത് ഇപ്പോഴും ആ മഴ വരിക. അങ്ങനെ വൈക്കം എന്നൊരു പേര് കിട്ടി പാത്രം വയ്ക്കും.